Namaskaram Kerala. കഴിഞ്ഞ എട്ടാം തീയതി മുതൽ കേൾക്കുന്ന പ്രധാന വാർത്തകളിലൊന്നാണ് air india സർവീസുകൾ റദ്ദാക്കി യാത്രക്കാർ ദുരിതത്തിലെന്ന്. എന്നാൽ ഇന്നും രണ്ട് വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. സമരം കഴിഞ്ഞപ്പോൾ ജീവനക്കാരുടെ കൂട്ട അവധിയാണ് ഇന്നത്തെ പ്രശ്നത്തിന് കാരണം. കണ്ണൂർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ air india എക്സ്പ്രസിന്റെ വിമാനങ്ങൾ റദ്ദാക്കിയതിനെ തുടർന്ന് യാത്രക്കാർ പ്രതിഷേധം നടത്തുകയാണ്. കരിപ്പൂർ, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിലും വിമാനം റദ്ദാക്കിയിരുന്നു. ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്ന് വിമാനങ്ങൾ റദ്ദാക്കിയതിനെയാണ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്നാണ് വിമാനങ്ങൾ റദ്ദാക്കിയത് എന്നാണ് എയർ ഇന്ത്യയുടെ വിശദീകരണം. ഇരുന്നൂറ്റി അൻപതോളം ക്യാബിൻ ക്രൂ അംഗങ്ങളാണ് സമരം നടത്തിയത്. അലവൻസ് കൂട്ടി നൽകണമെന്നാണ് ആവശ്യം. വിമാനങ്ങൾ റദ്ദാക്കിയതിനു പിന്നാലെ വിമാനത്താവളത്തിൽ കുടുങ്ങിയ നൂറുകണക്കിന് യാത്രക്കാരാണ് പ്രതിഷേധിച്ചത്. ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്ന് air india എക്സ്പ്രസിന്റെ വിമാനങ്ങൾ റദ്ദാക്കിയ സംഭവത്തിൽ ജീവനക്കാരെ പിന്തുണച്ച് Delhi Regional Labour Commission Air India മാനേജ്മെന്റിന് കത്തയച്ചിരുന്നു. ജീവനക്കാരുടെ ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടെന്നാണ് കത്തിൽ പ്രതിപാദിക്കുന്നത്. എന്നാൽ ജീവനക്കാരുടെ സമരം നിയമവിരുദ്ധമാണെന്നാണ് air india എക്സ്പ്രസിന്റെ വാദം. മാറ്റം അംഗീകരിക്കാനാവാത്ത ഒരു വിഭാഗം സമരം നടത്തുന്നത്. സീനിയർ ക്യാബിൻ ക്രൂ അംഗങ്ങളാണ് നിയമവിരുദ്ധ സമരത്തിൽ പങ്കെടുക്കുന്നത്. air india ഫ്ലൈറ്റ് റദ്ദാക്കൽ വിഷയം പരിശോധിക്കുന്നതായി വ്യോമയാന മന്ത്രാലയ വൃത്തങ്ങളും അറിയിച്ചിരുന്നു. എന്നാൽ air india എക്സ്പ്രസ് സമരം രണ്ടാം ദിവസവും തുടർന്നതോടെ യാത്രക്കാർ വലിയ പ്രതിസന്ധിയാണ് നേരിട്ടത്. അന്താരാഷ്ട്ര ആഭ്യന്തര സർവീസുകൾ air india എക്സ്പ്രസ് ഇന്നും റദ്ദാക്കിയതോടെ പ്രതിസന്ധി രൂക്ഷമായിരിക്കുകയാണ്. സമരം മൂലം ഒൻപതാം തീയതി എഴുപത്തിനാല് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. എന്നാൽ വിഷയത്തിൽ സമരം ചെയ്ത മുപ്പതോളം ക്യാബിൻ ക്രൂ അംഗങ്ങളെ പിരിച്ചുവിട്ടാണ് കമ്പനി നടപടിയെടുത്തത്. എന്നാൽ ഇന്നും സമരം തീർന്നിട്ടും സർവീസുകൾ റദ്ദാക്കിയിരിക്കുന്നു. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള രണ്ട് air india എക്സ്പ്രസ് വിമാനങ്ങൾ ഇന്ന് സർവീസ് നടത്തിയില്ല. ദമാം അബുദാബി സർവീസുകളാണ് ഇന്ന് സർവീസ് നടത്താത്തത്. അഞ്ച് പതിനഞ്ചിന് പുറപ്പെടേണ്ട ദമാം, ഒമ്പത് മുപ്പതിന് പുറപ്പെടേണ്ട അബുദാബി സർവീസുകളാണ് റദ്ദാക്കിയത്. ഇതോടെ ഇവിടങ്ങളിലേക്ക് പോകേണ്ട യാത്രക്കാർ ദുരിതത്തിലായി. കണ്ണൂരിൽ ഇന്നലെ നാല് സർവീസുകളാണ് റദ്ദാക്കിയത്. ഷാർജ, അബുദാബി, ദമാം, മസ്കറ്റ് എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളാണ് റദ്ദാക്കിയത്. ഇതേ തുടർന്ന് ഇന്നലെ വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ പ്രതിഷേധം കത്തിക്കയറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് രണ്ട് സർവീസുകൾ കൂടി റദ്ദാക്കിയത്. ക്യാബിൻ ക്രൂ അംഗങ്ങളിൽ ഒരു വിഭാഗം കൂട്ട അവധിയെടുത്തതോടെയാണ് എയർ ഇന്ത്യയുടെ സർവീസ് പ്രതിസന്ധിയിലായത്. ഇരുന്നൂറിലധികം ക്യാബിൻ ക്രൂ ജീവനക്കാർ സിക്ക് ലീവ് എടുക്കുകയായിരുന്നു. നിരവധി ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമൂലം റദ്ദായത്. അപ്രതീക്ഷിതമായി സർവീസുകൾ റദ്ദാക്കിയത് മൂലം നൂറുകണക്കിന് യാത്രക്കാരാണ് ദുരിതത്തിലായത്.